എത്തി, മലയുടെ അടിവാരത്തെത്തി. ഇത് ഗോംബക് എന്ന സ്ഥലമാണ്. നമ്മൾ താമസിച്ചിരുന്ന കുലാലംപൂരിൽ നിന്നും ഏകദേശം അരമണിക്കൂർ യാത്രയുണ്ട് ഇങ്ങോട്ടേക്ക്. ഈ പ്രതിമ എന്ന് പറയുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ മുരുകപ്രതിമയാണ്. ആ കാണുന്നത് ബത്തു മലനിരകളാണ്. ഈ മലനിരകളിൽ ഇത് ലൈം സ്റ്റോൺ മലനിരകളാണ്. ഇതിനകത്ത് കുറേ ഗുഹകളുണ്ട്. Batu Caves എന്നാണ് അറിയപ്പെടുന്നത്. ഇതിനകത്തൊക്കെ ഓരോ ഗുഹയിലും ഓരോ അമ്പലങ്ങളുമുണ്ട്. അപ്പോൾ 272 പടികൾ കയറിയിട്ട് വേണം നമ്മൾ അതിന്റെ ഗുഹയ്ക്കുള്ളിൽ എത്താനായിട്ട്. ഗുഹയ്ക്കുള്ളിൽ അമ്പലമാണുള്ളത്. ഇതാണ് ബാത്തുമല മുരുകൻ. ഇവിടെ തൈപ്പൂയത്തിന്റെ കേന്ദ്രബിന്ദുവാണ് ഈ സ്ഥലം, ബാത്തു എന്ന് പറയുന്ന സ്ഥലം. ഞങ്ങൾ ഈ പടികൾ കയറാനായിട്ട് പോവുകയാണ്. 272 പടികളാണ് കയറാനുള്ളത്. ബത്തു മല കയറാൻ. ഓ, സ്റ്റെപ്പ് മൊത്തം കയറി കഴിഞ്ഞു. ഇത്രയും ഹൈറ്റ് ഞങ്ങൾ കയറി കഴിഞ്ഞു. അതാ താഴെ നിൽക്കുന്ന ആൾക്കാരെ കണ്ടല്ലോ. അവിടെയൊക്കെ പോകാനായിട്ടൊക്കെ വഴികൾ കാണുന്നുണ്ട്. വലിയ മലയാണ്. മലയുടെ താഴെ മല തുരന്നിട്ടാണ്. നാച്ചുറൽ കേവാണെന്ന് അറിയത്തില്ല, മിക്കവാറും ഇത് നാച്ചുറൽ കേവാന്ന് എനിക്ക് തോന്നുന്നു. തുരന്നുണ്ടാക്കിയേക്കുന്നില്ല. ആ ഹാ ഹാ എല്ലാം തൂങ്ങി തൂങ്ങി കിടപ്പുണ്ട്.
Fammi buttare via questo.
ഞാൻ ഗുഹയിലോട്ട് കടക്കാൻ പോവുകയാണ്. രണ്ട് സൈഡിലും അമ്പലങ്ങളുണ്ട്. സ്വാമി നേരെ ഒരു അമ്പലമുണ്ട്, താഴോട്ട് ലെഫ്റ്റ് സൈഡിൽ റൈറ്റ് സൈഡിൽ ഓരോ അമ്പലങ്ങളുണ്ട്. താഴോട്ടിറങ്ങി നമുക്ക് നോക്കാം. ഉള്ളിൽ കയറി കഴിഞ്ഞു.
1, 2, 1, 2, 1.
ഇവിടെ ഓപ്പണാണ്, നടുക്ക് മൂടി കിടപ്പില്ല. ഇവിടെ ഓപ്പൺ സ്പേസാണ്. ഗുഹയുടെ ഒത്ത നടുക്കാണ് ഞാൻ നിൽക്കുന്നത്.
ഗുഹയുടെ ഏറ്റവും മേളിലെത്തിയിരിക്കുകയാണ്. പിന്നെ മേളിലോട്ട് നമുക്ക് പോകാൻ വഴിയില്ല, അത്രയേ ഉള്ളൂ. ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന അരയാലിന്റെ വള്ളികൾ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന കണക്ക് ഈ പാറകളിങ്ങനെ തൂങ്ങി നിൽക്കുക. ലൈം സ്റ്റോൺസ് ആണത് ഓരോന്നും. ഇതപ്പം റൂയിൻസ് നശിച്ചുകൊണ്ടിരിക്കുകയാണ് സംഭവം. അതവിടെയൊക്കെ തൂങ്ങിക്കിടക്കുന്നുണ്ടല്ലേ, ഏത് നിമിഷം താഴെ വീഴും എന്നുള്ള മട്ടിലാണ് തൂങ്ങിക്കിടക്കുന്നത്. ഇതൊക്കെ ഇങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കുകയാണ്. ഇവിടെയൊക്കെ ഓപ്പൺ സ്പേസാണ്. അങ്ങനെ ബാത്തുമല സന്ദർശനം കഴിഞ്ഞു. ഇതിന് തിരിച്ചു പോവുകയാണ് ഞങ്ങൾ.